അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. ഇനി പറയുന്നൊരു അനുഭവം ഒരു പക്ഷേ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ലോകത്ത്, ഇതൊക്കെ പച്ചക്കള്ളാണെന്നുള്ളത്. പക്ഷേ നമുക്ക് അനുഭവിക്കാത്ത ഒരു അനുഭവം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക പച്ചക്കള്ളങ്ങളായിട്ട് തോന്നുക. എനിക്ക് നേരിട്ട് അനുഭവമുള്ള, എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഫാത്തിമ ഹന്ന എന്നൊരു പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് വിവാഹപ്രായമായ സമയത്ത് വീട്ടുകാരൊരു കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചിട്ട് ആദ്യമൊന്നും ഇവള് കല്യാണത്തിന് സമ്മതിച്ചിരുന്നില്ല. പഠനം കഴിയട്ടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അവസാനം കല്യാണം ഉറപ്പിച്ചു. ഉറപ്പിച്ചിട്ട് ചെക്കൻ വന്ന് കണ്ടു. വീട്ടുകാർക്കും ഇവൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഫോണിൽ സംസാരിക്കാൻ നേരത്തെ ഇവള് പതുക്കെ പതുക്കെ ഫോണിലധികം സംസാരിക്കുന്നില്ല. ഇപ്പൊ കെട്ടാൻ പോണോ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നിശ്ചയം കഴിഞ്ഞിട്ടിട്ട് ഇങ്ങനെ നിൽക്കണ്ട, നിക്കാഹ് കഴിഞ്ഞിടാ, നിക്കാഹ് കഴിഞ്ഞിട്ടൊരു വർഷം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരുണ്ടാകും, അപ്പോഴേക്കുള്ള പഠനം കഴിയും, അയാൾ ഗൾഫിൽ നിന്ന് ലീവും കിട്ടും. അങ്ങനെ ഒരു തീരുമാനമായിട്ട് പള്ളിക്കലിൽ ചെറിയൊരു ചടങ്ങോടെ നിക്കാഹ് കഴിഞ്ഞു. പക്ഷേ ഇവള് നിക്കാഹ് കഴിഞ്ഞിട്ടും ഇവള് സംസാരിക്കാൻ തയ്യാറല്ല. ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി പലയിടത്തേക്കും പോകാൻ പറഞ്ഞപ്പോൾ അങ്ങനെ നിർബന്ധിപ്പിച്ച് പോയാലും ഇവൾ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലൊരു മിങ്കിൾ ചെയ്യാനോ ഇവള് സമ്മതിക്കണില്ല. അപ്പോഴാണ് ചെക്കനക്ക് സംശയം തോന്നിയത്, ഇനി വേറെ വല്ലവരോടും വല്ല റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന അന്വേഷണമായി. പക്ഷെ വീട്ടുകാർ പഠിച്ച പണി 18 നോക്കിയിട്ടും അത്തരത്തിലൊരു ബന്ധം ഈ പെൺകുട്ടിക്കില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ പെൺകുട്ടിയെ കുറിച്ച് ഞെട്ടിക്കുന്നൊരു കാര്യം ആ വീട്ടുകാരറിയുന്നത്. ഈ പെൺകുട്ടി ഒരു ഗന്ധർവന്റെ അടിമയാണ്. അതായത് ഒരു ഗന്ധർവൻ ഇവളുടെ മേത്ത് കയറി കൂടിയിട്ടുണ്ട്. ആ ഗന്ധർവന്റെ അടിമയായിട്ടാണ് ഈ പെൺകുട്ടി പെരുമാറുന്നത് എന്നുള്ളത്. ഈ ഗന്ധർവൻ ഈ പെൺകുട്ടിനെ അടിമയാക്കി വെച്ചേക്കാന്ന് മനസ്സിലായി. അത് ഈ വീട്ടുകാർക്കണ്ട് ഉൾക്കൊള്ളാൻ പ്രയാസമായി. അല്ലെങ്കിൽ ഈ ഗന്ധർവന് ഈ പെണ്ണിനോട് ഭയങ്കര അനുരാഗം തോന്നി. എപ്പോഴും ഈ പെൺകുട്ടിയുടെ ഒരു ശാരീരിക സുഖവും സന്തോഷവും ഒക്കെ ഫീൽ ചെയ്യുന്നത് ഈ ഗന്ധർവനിൽ നിന്നാണ്. പക്ഷെ ആ പെൺകുട്ടിക്ക് അത് അറിയില്ല. പെൺകുട്ടി ശരിക്കും തൻ്റെ ഹസ്ബൻഡിനോട് നിക്കാഹ് കഴിഞ്ഞാൽ അവരോട് സംസാരിക്കുമ്പോൾ ഈ ഗന്ധർവൻ അവിടെ കിടന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യും. രാത്രിയിൽ ഭയങ്കര പ്രശ്നമാണ്. രാത്രിയിൽ ശരീരമാസകലം വേദന ഉണ്ടാക്കും. വേറെ പ്രത്യേകിച്ച് മുറിവുകളോ അടയാളങ്ങളോ, പക്ഷേ ഒരു ചെറിയ ചുവന്ന ചതവിൻ്റെ പാടുകൾ കാണാം. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് കുറയാണ്. ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ശാരീരികമായ ഇൻട്രസ്റ്റുകളൊക്കെ ഈ ഗന്ധർവനിൽ നിന്ന് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി സത്യത്തിൽ ഗന്ധർവന്റെ അടിമയായിട്ട് മാറി. ഇനി ഇതിനെ മോചിപ്പിക്കാൻ വേണ്ടി പല പണിക്കന്മാരെടുത്തുകൊണ്ട് അങ്ങനെയാണ് ഒരു സൈക്കോതെറാപ്പിയൊക്കെ അറിയാവുന്ന ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക, ജിന്നുകളെ, ഭൂതങ്ങളെ, റൂഹാനികളൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു കൗൺസിലറുടെ അടുത്തേക്ക് ഇവരെ കൊണ്ടുപോയത്. മൂപ്പരൊരു ഉസ്താദിൻ്റെ അറിവുള്ള ഒരാളാണ്, asmaa ഇൻ്റെ ചികിത്സ അറിയുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തോന്നും ഇതൊക്കെ ഈ ലോകത്ത് ഈ 21 സംഭവിക്കുമോ? നമുക്ക് ഫീൽ ചെയ്യാത്ത കാര്യങ്ങൾ നമുക്ക് കേൾക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് തോന്നുന്നത് ശത്രുതയാണ് തോന്നുന്നത്. ഏയ് ഇതൊക്കെ കെട്ടുകഥയാണ്, ഇത് കെട്ടുകഥയല്ല, ശരിക്കും ഉണ്ടായ അനുഭവങ്ങളാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം, പലയിടത്തും ഇത് റൂഹാനി കയറിയ കഥ. ഒരിക്കൽ പോലും ഇംഗ്ലീഷ് സംസാരിക്കാത്ത ആൾ ഇംഗ്ലീഷ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും. എവിടുന്നാണിത് ആവണത്? ഏതെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന റൂഹാനി, അല്ലെങ്കിൽ തമിഴ് സംസാരിക്കുക, അല്ലെങ്കിൽ വേറെ ഭാഷ സംസാരിക്കുക, ഇതൊക്കെ ഈ ലോകത്തുള്ളത് തന്നെയാണ്. ഞാൻ പ്രേതമുണ്ട് അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. റൂഹാനി എന്ന് പറയുന്ന ഒരു സാധനം, ജിന്ന് കയറുക, ഇങ്ങനെയൊക്കെ സംഭവം പോലെയാണ് ഈ ഗന്ധർവൻ കയറുക. അങ്ങനെ ഗന്ധർവൻ അടിമയാക്കി വെക്കുക, അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ത്രീനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് മനസ്സിലായ കാര്യം, ഈ പെൺകുട്ടി ഒരിക്കൽ പോലും ഖുർആൻ ഓതില്ല.
ഖുർആൻ ഓതില്ല എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടി മദ്രസയിലാകെ 7ാം ക്ലാസ് വരെ 7 തന്നെ കംപ്ലീറ്റ് ആക്കിക്കണമെന്ന് അറിയില്ല. വിശുദ്ധ ഖുർആൻ ഈ പെൺകുട്ടി ഒരു ബോധം വെച്ചതിന് ശേഷം ഓതിയിട്ടില്ല. പിന്നെ നമസ്കാരം എന്നുള്ളത് ഈ പെൺകുട്ടിക്കില്ല. പിന്നെ ഈ പെൺകുട്ടിക്ക് ഒരു വിചിത്ര സ്വഭാവമുള്ളത് കുളിക്കുമ്പോൾ പൂർണ്ണ നഗ്നമായിട്ടാണ് കുളിക്കുക. അതോടൊപ്പം തന്നെ മലർന്ന് കിടന്നിട്ട് മാത്രമാണ് ഈ പെൺകുട്ടി ഉറങ്ങുള്ളൂ. ഇങ്ങനെ ചില ശീലങ്ങളാണത്രേ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഗന്ധർവനെ ആവാഹിക്കപ്പെടാൻ. ഈ പെൺകുട്ടി ബോധപൂർവം ശ്രമിച്ചിട്ടല്ല ഗന്ധർവൻ വന്നത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്ന ആരാണ്? ഈ ഗന്ധർവനാണ്. ഈ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് തൻ്റെ പങ്കാളിയോട് വിളിക്കാനോ സംസാരിക്കാനോ അവരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവരുടെ ആ രീതിയിലുള്ള ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കാനൊന്നും തോന്നിക്കാത്തത് ഈ ഒരു ഗന്ധർവൻ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ പ്രത്യേകിച്ചിട്ട് ഇയാൾ കൗൺസിലിംഗ് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് ഇയാൾക്ക് ഖുർആനും മറ്റേ asmaa ന്റെ ചികിത്സയും എല്ലാ കാര്യങ്ങളും അറിയാം, അത്രയ്ക്ക് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ കൃത്യമായിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഇവരെ ഹിപ്നോട്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ പെൺകുട്ടി സത്യത്തിലൊരു ഖുർആൻ ഓതാൻ വീട്ടുകാരെന്ന് ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വീട്ടുകാരും അങ്ങനെ ഒരു മോഡേണാണ്, അവർക്കങ്ങനെ ഖുർആൻ ഓതണമെന്നില്ല. പക്ഷെ അപ്പൊ ഈ ഖുർആൻ ഒരിക്കൽ പോലും ഓതാതെ, കാരണം ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യും. എന്ത് എനർജി? പൈശാചികമായ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള ഒരു കവചം കൂടിയാണ് വിശുദ്ധ ഖുർആനും നമസ്കാരമൊക്കെ. പിന്നെ ഈ കുളിമുറിയിൽ ഇങ്ങനെ പരിപൂർണ്ണ നഗ്നയായിട്ട് നിന്ന് കുളിക്കുക എന്നുള്ളത് അത് ശരിയല്ല എന്ന് പഴമക്കാർ പറയുന്നതിന് ആ ശരീരം മോഹിച്ചിട്ട് കയറിക്കൂടുന്ന ഭൂതങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ഈ ഗന്ധർവന്മാരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പഴമക്കാർ പറയുമ്പോൾ അതൊക്കെ പുച്ഛവും അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകളായിരിക്കും. പക്ഷെ ചിലർക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുക. അപ്പൊ ഈ ഫാത്തിമ ഹന്ന എന്ന പേരുള്ള ഈ പെൺകുട്ടിയുടെ ലൈഫിൽ ഉണ്ടായത് ഇത് വന്ന് കയറിക്കൂടി അങ്ങനെ കൊടുത്ത ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഇത് വന്നു കഴിഞ്ഞാൽ ഒരു ഫീലിംഗ് എന്താണെന്നുള്ളത്. ഈ ഒരു സ്ത്രീക്ക് ഒരു വിവാഹശേഷം കിട്ടേണ്ട എല്ലാ എന്റർടൈൻമെന്റും ഈ ഗന്ധർവൻ കൊടുക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഈ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജിന്ന്, ആദ്യം സൂറത്തുൽ ജിന്നിന്റെ ഒരു 3-4 ആയത്ത് മാത്രമാണ് ഓതാൻ കൊടുത്തിരുന്നത്. അതിങ്ങനെ ഓതി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ ദിവസം ആദ്യത്തെ ഒരു 3 ആയത്ത് ഒരു മൂന്ന് ടൈമായിട്ട്, അതായത് 3 സമയങ്ങളിലായിട്ട് ഓതണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു അന്ന് രാത്രി കിടക്കുമ്പോഴൊക്കെ വലിയ അസ്വസ്ഥതകളായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെന്റ് കൊടുത്ത് പതുക്കെ പതുക്കെ അവർക്കൊരു കൊഗ്നിറ്റീവ് തെറാപ്പി, അതായത് അവരുടെ ചിന്തകൾ എങ്ങനെ മാറ്റി. അപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ മറ്റേ ഭൂതങ്ങളുടെ കഥ, ജിന്നുകളുടെ കഥ, അതേപോലെ ദേവന്മാരുടെ കഥ, ഇങ്ങനെ ഗന്ധർവന്റെ കഥ, ഇതൊക്കെ പണ്ട് വായിച്ചത് ഇങ്ങനെ മൈൻഡിലുണ്ട്. അപ്പൊ ആ മൈൻഡിലുള്ളതിനോട് കൂടിയിട്ട് എന്ത് ചെയ്തു, തൻ്റെ ലൈഫിൽ ഇങ്ങനെ റിയലി ഇത് കയറിയപ്പോൾ പഴയ അനുഭവങ്ങൾ കയറി വരികയും ചെയ്തു.
പക്ഷേ ഈ വീഡിയോ
കാണുമ്പോൾ തോന്നും ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് ഇന്നത്തെ കാലത്ത് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഗന്ധർവൻ എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളതാണോ എന്ന് വെച്ചാൽ അതൊക്കെ ഉള്ളത് തന്നെയാണ്. നമ്മളതിന് ജിന്ന് എന്ന് പറയും, വേറെ ചില വിശ്വാസികൾ ഗന്ധർവൻ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണെങ്കിലും അതൊക്കെ ഈ ഭൂമി ലോകത്ത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത പല പല ആളുകളും ഈ ഭൂമിയുടെ അവകാശികളാണ്. എന്തായാലും ഗന്ധർവൻ കയറിയൊരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കൃത്യമായിട്ട് അതിൻ്റെതായ രീതിയിൽ ആ ഗന്ധർവനെ മാറ്റിയെടുത്തപ്പോൾ ആ പെൺകുട്ടി പഴയ പോലെ തന്നെ കല്യാണം കഴിക്കാൻ പോലെ നിക്കാഹ് കഴിഞ്ഞ ആളോട് ഭയങ്കര ഇഷ്ടം. കാരണം നേരത്തെ ആ ഇഷ്ടം ഫീൽ ചെയ്യാൻ പറ്റണില്ല. കാരണം ഗന്ധർവൻ അടിമയാക്കി വെച്ചിട്ട് അയാളുടെ ശാരീരിക സുഖങ്ങൾ മുഴുവനും ഈ പെൺകുട്ടിയുടെ അയാൾ പൂർത്തിയാക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് പോലെയുള്ള വെറുമൊരു പുസ്തകം മാത്രമല്ല അത്, അതൊരു വലിയ രക്ഷാകവച. നമ്മുടെ വീട്ടിലൊരു ഖുർആനെങ്കിലും ഉണ്ടാവണം. ഖുർആൻ ഇല്ലാത്തൊരു മുസ്ലിം വീട് ഉണ്ടാവില്ല. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, പല വീടുകളിലൊക്കെ മരണപ്പെട്ട സമയത്ത് നമ്മളൊരു അടുത്ത വീട്ടിൽ ഇങ്ങനെ ഖുർആൻ, അല്ലോ നമ്മുടെ നല്ലൊരു ഖുർആനില്ല, നല്ലൊരു ഖുർആനില്ലാത്തൊരു വീട് എന്ന് പറഞ്ഞാൽ ആ വീട് വെറും കെട്ടിടാവശിഷ്ടം മാത്രമാണ്. പിന്നെ ആ വീട്ടിൽ ഒരു ദിവസമെങ്കിലും ഒരു ഖുർആനായത്ത് നമ്മളെ കയ്യിൽ ഉണ്ടാവും. ഒരു നിസ്കരിക്കുന്ന ഒരാളൊരു ഫാത്തിഹ ഓതും, ഒരു സൂറത്ത് ഓതും. നമസ്കരിക്കാൻ പറ്റാത്ത ഒരാണ് ആ വീട്ടിലുണ്ടാവുമല്ലോ. എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരാഴ്ചയിൽ നീണ്ടു നിൽക്കാത്ത ഗ്യാപ്പില്ലാത്ത രീതിയിൽ വിശുദ്ധ ഖുർആൻ ആ ചുമരുകൾക്കുള്ളിൽ കേൾക്കണം. ആ വിശുദ്ധ ഖുർആൻ്റെ ആ വചനങ്ങൾ കേൾക്കുമ്പോൾ അത് നമുക്ക് നൽകുന്ന ഒരു അഭൗതികമായൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷനാണ് സൂറത്തുൽ ജിന്നിലൂടെ ഈ പെൺകുട്ടിക്ക് സാധ്യത. ഇന്ന് ഈ പെൺകുട്ടി വിശുദ്ധ ഖുർആൻ നന്നായിട്ട് അതിൻ്റെ ആപ്പിലൂടെയൊക്കെ വിശുദ്ധ ഖുർആനൊക്കെ നന്നായിട്ട് പഠിച്ച് മുടങ്ങാതെ സാധ്യമാകുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ ഖുർആൻ ഓതുന്ന, പലതവണ വിശുദ്ധ ഖുർആൻ മുഴുവനായിട്ട് ഓതി തീർത്ത, നമസ്കാര കാര്യങ്ങളൊന്നും മുടക്കം വരാത്ത നല്ല അച്ചടക്കമുള്ള ഒരു പെൺകുട്ടിയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാണാൻ ഇതിലൊന്നും ശ്രദ്ധിക്കാത്ത കുറേ പെൺകുട്ടികൾ, അവരിങ്ങനെ ഈ ബാത്റൂമിലെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ പരിപൂർണ്ണ നഗ്നരായിട്ടാണ് അവരവരെ കുളിക്കുന്നത്, അല്ലെങ്കിൽ ശരീരം ആ രീതിയിൽ ആസ്വദിക്കുക, മലർന്നിങ്ങനെ കിടക്കാം. സ്ത്രീകൾ മലർന്ന് കിടക്കരുത് എന്നുള്ളത് പഴമക്കാർ പറയുന്നതിൽ കാരണങ്ങൾ പലതുണ്ട്. സയൻറ്റിഫിക്കലി അതിന് ഒരുപാട് റീസൺസ് ഉണ്ട് കിടക്കരുത് എന്ന് പറയാൻ. ചെരിഞ്ഞിട്ടാണ് കിടക്കണത്, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെയാണ് കിടക്കണമെന്ന് പറയാം. പക്ഷെ അതൊക്കെ ചില സമയങ്ങളിൽ ചില ആളുകൾക്ക് ഇതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവും. ഫാത്തിമ ഹന്നയുടെ ഈ അനുഭവം ഒരുപക്ഷെ വീഡിയോ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് കള്ളം, ഇത് വെറുതെ ഉണ്ടാക്കി പറയണം, ഇത് വെറുതെ ഉണ്ടാക്കി പറയേണ്ട ആവശ്യമില്ല. ഇത് ഇത്തരം ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഇത്തരം അനുഭവങ്ങളുള്ള ആളുകളെ കണ്ടു മനസ്സിലാക്കിയും അനുഭവമുള്ള ഒരാളാണ് ഞാൻ. എന്തായാലും നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഇങ്ങനെ ഈ ഒരു ഗന്ധർവൻ കയറിയ അനുഭവമുള്ള ആളുകളെ കാണുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്ര നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ അനുഭവങ്ങൾ പങ്കുവെക്കുക. ഒരു പക്ഷേ ഇതിൽ വിശ്വാസമില്ലാത്ത ഒരാളുകൾക്കോ ഇങ്ങനെയും ലോകത്തുണ്ടല്ലോ എന്ന് തോന്നും. എന്തായാലും വിശുദ്ധ ഖുർആനെ നമ്മുടെ വീട്ടിലെ പാരായണം ചെയ്യൽ നിർബന്ധമാണ്. അത് ഒരാവത്തി ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും ഒരു നിസ്കരിക്കുന്ന ഒരാൾ ഒരു ഫാത്തിഹ സൂറത്ത് ഓതും. 10, 17, 18 പ്രാവശ്യം 5 വക്ത് നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ അത് പാരായണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇരുന്ന് നെഞ്ചോട് അയാൾക്ക് നോക്കിയാൽ സുന്നത്താണ്, അയാൾക്ക് നോക്കിയാൽ പ്രതിഫലമാണ്, അതിൻ്റെ അർത്ഥമറിഞ്ഞാൽ അതിനേക്കാളുമേറെ പ്രതിഫലമാണ്. അത് തെറ്റി ഓതിയാൽ പോലും പ്രതിഫലം കിട്ടും. നമുക്ക് ഓതാൻ അറിയില്ല, തെറ്റിച്ചോതിയാലല്ല, ഓതിയത് തെറ്റിപ്പോയി, നമുക്കറിയില്ല എങ്ങനെ ഓതേണ്ടതെന്നുള്ളത്. ഓക്കെ, അതിനും പ്രശ്നമില്ല, പഠിക്കണം, നമ്മൾ നന്നായിട്ട് പഠിക്കണം, തജ്വീദിൻ്റെ നിയമം അനുസരിച്ച് ഓതണം. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് അത്ഭുതകരമായ ഒന്നാണ്. ആ ഫാത്തിമ ഹനയുടെ ലൈഫിൽ ഇന്നൊരു വെളിച്ചമുണ്ടെങ്കിൽ അതിന് കാരണം വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആനെ നമ്മൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ ലൈഫിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഈ അനുഭവം നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
ചോദിക്കുന്ന ചോദ്യത്തോടൊപ്പം ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇങ്ങനെ ഈ ഗന്ധർവന്മാരെ കുറിച്ചിട്ട് ഇങ്ങനെ അനുഭവങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ, കേട്ട അനുഭവങ്ങൾ ഉണ്ടെങ്കിലും താഴെ പങ്കുവെക്കാൻ മറക്കരുത്. അപ്പം ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDPയുടെ ഒരു നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളം വളരെ വർഗീയമായ പരാമർശങ്ങളാണ് നടത്തിയത്. കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറാൻ പോവുകയാണ്, കാന്തപുരം പറഞ്ഞത് കേട്ടാണോ കേരളം ഭരിക്കുന്നത്? ഇങ്ങനെ ഒരു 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 നേതാവിന് പറയാൻ കൊള്ളാത്ത വാക്കുകളാണ് ഈ ഒരു വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞത്. മുൻപും ഇതുപോലെ മലപ്പുറം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ പ്രദേശമാണെന്ന് പറഞ്ഞ വർഗീയതകൾ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ നിങ്ങൾ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ ഒരു രാജ്യമായിട്ട് മാറുമെന്നും കാന്തപുരം പറഞ്ഞിട്ടാണ് കേരളം ഭരിക്കുന്നതെന്നുള്ള ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. അതാണ് നിങ്ങൾ ഉത്തരവായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.